കാശ്മീരിലെ മറ്റൊരു ഇതാണ്
ഭയ്യ
നെയ് ബിലാൽ,
बिलाल।
ബിലാൽ
हाँ बिलाल।
നമ്മുടെ ബിലാൽ ഭായിയുടെ
ബിലാൽ ക ദാബ തട്ടുകടാണ്. ഇവിടെ എന്താ ചിക്കൻ്റെ ഒരു സാധനം കേട്ടോ, 100 റുപ്യക്ക്.
10 പീസ്.
മാമൂസ് ആണ് പേര്, സ്ട്രീറ്റ് ഫുഡാണ് മാമൂസ്. ക്യാ ഇസ്മേ അന്തർ? ചിക്കൻ, ചിക്കൻ, സിർഫ് ചിക്കൻ है।
चिकन मोमोज जी।
कब बाहर क्या डाला chicken को वाला?
Some extra, some extra.
ये बोला, ये मैदा है ഗൂഗിൾ പേ ഉണ്ടോ?
हाँ, മൈദ. ആ മൈദാണ് എൻ്റെ അടുത്തില്ലേ.
ഗൂഗിൾ പേ ഉണ്ടോ?
അത് ഇയാൾക്കുണ്ടോ?
ഗൂഗിൾ പേ നാ?
जी हाँ,
ഗൂഗിൾ പേ. ആ ഗൂഗിൾ പേ ഇല്ല ദുക്കാണ്.
Chicken momos
chicken മാമൂസ്. കസ്റ്റമർ കുറേ വരുന്നുണ്ട് കേട്ടോ.
100 का
ഓ, ഇവിടെ വീടെടുത്ത് എടുക്കാൻ പറ്റുന്നില്ല തണുത്തിട്ട്.
10 पीस
10 പീസ് ഉണ്ടല്ലേ? ആ ഒന്ന് മുതലല്ലേ.
അടിപൊളി കുറച്ച് എക്സ്ട്രാ വേണ്ടി പറഞ്ഞോ.
ആ ഭയ്യ എക്സ്ട്രാ ബി ഡാലോ.
एक्स्ट्रा
हाँ
യൂട്യൂബ് യൂട്യൂബ്.
ऐसा नहीं, आप लोग अच्छा कर
यूट्यूब से एक्स्ट्रा डालो ना, आप ही एक्स्ट्रा डाल देना वहां से।
क्या भैया एकदम अच्छा।
चलो आप क्या करें।
ഓ അതാ ഒന്ന് എക്സ്ട്രാ ഇട്ടോ നമുക്ക്.
माशाअल्लाह।
കാശ്മീരികൾ പണ്ടേ നമ്മ സംഭവമാണ്. अच्छा है माशाअल्लाह, एकदम हमको टेस्ट करना चाहिए।
എന്ത് തണുപ്പാ, തണുപ്പേ.
ओ ठंडा में गरम मामूस, ओ कैसा लग रहा है? इधर बहुत फैन है उसको, ये मामूस को ज्यादा खाते हैं उन लोग इधर वाला, हेलो टूरिस्ट लोग।
जी हाँ हाँ,
ए कितना ठंडा है, हमको नहीं चलता ये।
കാല് പോയി. ठंडा आज हुआ है ज़्यादा, अब टेम्परेचर थोड़ा नॉर्मल हो रहा था।
ए, आपका नाम क्या है?
സുഹേൽ
सुहेल।
ലുക്കൻ ലുക്മാൻ
ए इधर उधर क्या मालूम, हर सब वालों बहुत सफेद वाला है, क्यों ठंडा से आता है
ലുക്മാൻ हाँ,
ഏ ബ്രദർ,
यहाँ टेम्परेचर थोड़ा कम ही रहता है ना, 36 अगर होगा, 34 36 नहीं होता भी है, लेकिन उतना नहीं, टेम्परेचर उतना नहीं होता ना, और ये हीट नहीं होती है ज़्यादा, कोल्ड रहता है इसकी वजह से।
इसलिए ऐसा ऐसा। कोई भी काला वाला नहीं है। अच्छा अच्छा अच्छा। ആ ഇവിടെ എല്ലാം മുഞ്ചന്മാരാന്നാ പെട്ടോ പറഞ്ഞവന്. ഇവിടെ തണുപ്പായതുകൊണ്ട് ആര് കറുത്തവർ ഇതൊക്കെ വെളുത്തവരെന്നെ. ടെമ്പറേച്ചർ ഇതായതുകൊണ്ട് നമുക്ക് കസ്റ്റമർ വന്നുകൊണ്ട് ഇതൊക്കെ കാശ്മീരിയൻസ് കേട്ടോ. ഇവരൊക്കെ വാങ്ങി പോവും. 100 റുപ്യ എടുത്താൽ 10 പീസ് ഇട്ടു, 10 പീസ് ചിക്കന് നമുക്ക് 11 പീസ്, നമുക്ക്
നമുക്ക് 11, നമുക്ക് 11.
നമുക്ക് വേണമെന്ന് ചിലപ്പോ ഇനി നിങ്ങളും വന്നാൽ 11 കിട്ടും.
എക്സ്ട്രാ. ആ നിങ്ങൾക്കും കിട്ടും. അങ്ങനെ പറഞ്ഞാല് വീഡിയോ കണ്ട് പറഞ്ഞാൽ മതി.
ഈ വീഡിയോ കാണിച്ചെടുത്താ മതി.
കിട്ടി നമ്മളൊന്നും പറയരുത്.
കിട്ടില്ലേ കിട്ടരുതേ.
ഇവിടെ വേറെ ഒന്നുണ്ടല്ലോ ചിക്കന്, എന്താ?
അത് ബീഫ്.
ആ ഇന്ന് നമ്മളെ പള്ള ഫുള്ളായി. നാളെ നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്യണം അല്ലേ?
പക്ഷെ
ബീഫാ? ബീഫ് നമുക്ക് വേണ്ട,
എന്താ BJPയാ?
ചിക്കന്. ഏ അത് പറയാ അതൊന്നും കുഴപ്പമില്ല.
വേണ്ടല്ലേ, അത് വേണ്ടല്ലേ.
എന്താ BJPക്കാർക്ക് എന്താ പറ്റാതായിപ്പോയേ?
ഇത് എവിടെ വരുന്ന വെച്ചാല്
ബീഫിന് നല്ല റേറ്റാ.
ആ ആ
ലാൽ ചൗക്കില് നമ്മൾ മക്ക മാർക്കറ്റിൽ നിന്ന് ഇങ്ങോട്ട് വന്നാല്, അതായത് മക്ക മാർക്കറ്റിൽ നിന്ന് വലത്തോട്ട് വന്നാല് പിന്നെ കല്ല മെഡിക്കേറ്റ് എന്നുള്ള മെഡിക്കൽ ഷോപ്പ്
ഇങ്ങോട്ടെന്ന് പറഞ്ഞാല്
ഈ നേരെ റോഡില്ലേ, എന്റെ വിരൽ കാണുന്നുണ്ടോ?
കാണും. അല്ല, കല്ല മെഡിക്കേറ്റ് എന്ന് പറഞ്ഞ മെഡിക്കൽ ഷോപ്പ് കാണും
ആ, കല്ലാ മെഡിക്കേറ്റിന്റെ അടുത്താണ് ഈ തട്ടുകട.
ഈ നേരെ കാണുന്ന റോഡിന്റെ വലത് വശത്താണ് എന്ത്,
തൊട്ടപ്പുറത്ത്.
ആ,
ഇപ്പൊ നമ്മുടെ വലത് വശത്താണ് മക്ക മാർക്കറ്റ് ഉള്ളത്.
അതായത് ആർമി നിൽക്കുന്ന
മക്ക മാർക്കറ്റ്.
അല്ല, ഇടത് വശത്ത്.
സെന്റർ ഉണ്ട്. അല്ല, ആർമി നിൽക്കുന്ന സെന്റർ ഉണ്ട്. ആ സെന്ററിന്റെ തൊട്ടിപ്പുറത്തെ ജംഗ്ഷൻ, തൊട്ട് ഇടതുവശത്തുള്ള ജംഗ്ഷൻ.
ഇവിടെ ആ കോർപ്പറേറ്റീവ് സൂപ്പർ ബസാറിന്റെ ലാൽ ചൗക്ക് ശ്രീനഗറിലെ കോർപ്പറേറ്റീവ് സൂപ്പർ ബസാറിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ കട ഉള്ളത്.
ആ കോപ്പറേറ്റീവ് സൂപ്പർ ബസാർ നേരെ മുന്നില്, നിയറില്, നേരെ മുന്നില്.
നേരെ മുന്നിൽ, സാമുന്നെ സാമനെ है ना इसका. रात में ज्यादा.
Back side Lala Rukh Hotel.
हाँ,
Famous Lala Rukh Hotel, this one, government hotel.
ആ Famous hotel.
There, sir, in front.
ഓ ഇത് ഫേമസ് ഹോട്ടലാ. ഓ ഇതിന്റെ മോളിൽ വലിയ ഹോട്ടലടാ. ഓ ഇവിടെ നായ്ക്കൾ കണ്ട ഒരു ശല്യം നമ്മൾ സാധനം വാങ്ങി ഉടനെ എത്തു.
ഇവിടെ നായ്ക്കളെ വലിയ ശല്യം കേട്ടോ.
ടൂറിസ്റ്റ് കുറെ ഉള്ളതുകൊണ്ട് തടിയന്മാരൊക്കെ നോക്കുതാ.
നമ്മളിവിടെ സാധനങ്ങൾ വാങ്ങുന്ന സ്ട്രീറ്റ് ഫുഡിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയാല്
തണുത്ത് വരച്ചാലും തീറ്റ ഇല്ലാതെ തീറ്റ കിട്ടുന്നവിടെ
And the cover
കവറല്ലേ നമ്മള് പിന്നെ ഇവിടെ സ്ട്രീറ്റ് ഫുഡിൽ നിന്ന് സാധനം വാങ്ങിയാലും നായ് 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 നായ്.
എന്നുണ്ടാവും. ഇതാ നായ്ക്ക. ഏയ് നായ് ഭയങ്കര എടുങ്ങാറ് കേട്ടോ.
It's okay, sir.
നോക്കിയാ, ഓ സാധനം സെറ്റ് കേട്ടോ.
ഓ ഓക്കെ സാർ.
പെരുന്നാൾ കടികൾ.
നമ്മളെ മറ്റേ ഇതില്ലേ, എന്താ ആ ഉന്നക്കായി ഇല്ലേ, അതുപോലെ ഉണ്ട്
ഓ എന്നക്കായി. നിങ്ങൾ കഴിച്ചല്ലോ കേട്ടാ, ഞാൻ കഴിച്ചില്ല.
ഉന്നക്കായ്.
അല്ല ഇവിടെ എന്താ പറയുക, തൊട്ടപ്പുറത്ത് ഇതേ സാധനം ഉണ്ട്, പക്ഷെ അവിടെ ഒരു വളവായതുകൊണ്ട് കുറെ ആൾക്കാർ അങ്ങോട്ട് പോകും.
പിന്നെ നമ്മളെ ഗൗസിയ ഹോട്ടലിലെ സാധനം ഇടണേ അവിടുത്തെ ഇതില് വ്ളോഗില്.
ആ നമ്മള് വേറെ ഫുഡ് ഇവിടെ കുറെ ഫുഡ് നമ്മൾ കുറെ ലാഭമുള്ള ഫുഡ് നമ്മൾ കഴിച്ചല്ലേ കാശ്മീരില്. കാശ്മീരിലെ ചെലവാണെന്ന് വിചാരിച്ച് കുറെ ലാഭമുള്ള ഫുഡ് ഉണ്ട് കേട്ടോ, അടിപൊളി സാധനങ്ങൾ.
ഇതിനുള്ളിലേക്കൊക്കെ പ്രശ്നമില്ലല്ലോ.
ആ പ്രശ്ന.
വേണ്ട വേണ്ട.
ഓ ഇതേതാ ബെൻസോ?
ബെൻസ് നമ്മളെ കൊറേ കാലായി ബെൻസ് ഇട്ട് കാശ്മീർ
Not only taste. അല്ലാ, കാശ്മീരിലും ബെൻസ് ഉണ്ടോ?
ഓ BMW ആണത്.
ആ ബെൻസാണ്, BMW ആണ്.
ഡബ്ല്യാ ബെൻസ് പറഞ്ഞേ.
അതാ ഞാൻ നോക്കുന്നത്.
അതാ മീർ നോക്കണേ. ഇജ്ജ് ബെൻസ് പറഞ്ഞ ഞാൻ ബെൻസ് പറഞ്ഞ. നമ്മളിനി നോക്കല്ലേ, നമ്മളിനി പറഞ്ഞിട്ട് പറഞ്ഞില്ല. ജുനൈദ് പറഞ്ഞ നമുക്ക് അങ്ങനെയാണല്ലോ.
മൊബൈൽ റിപ്പയറിങ് വലിയ കടോ.
സോസ് മാത്രം കഴിക്കുന്നുണ്ട്.
ആ സാധനം സെറ്റ് കേട്ടോ. മൈനസേ.
ആ
ആ
അച്ഛാ അച്ഛാ. ഓ മൈനസ് കേരളക്കാർക്ക് വികാരം ഹേ. നോക്കട്ടെ, നമ്മളെ കഴിക്കട്ടെ. ജുനൈദ് ഒന്ന് കഴിച്ചു പറ,
അടിപൊളി ആംപ്ലേറ്റ് കഴിച്ചാ.
സാധനം അടിപൊളിയാണ്.
എന്നാ ടേസ്റ്റ് ഇവരോടൊന്ന് പറ നമ്മളെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ.
ഓ അടിപൊളി. അപ്പൊ ഞാനൊന്ന് കഴിക്കട്ടെ കേട്ടോ. സാധനം അടിപൊളി.